Zumba നൃത്ത പരിശീലന വിവാദം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ശക്തമായ നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് സർക്കാർ. സ്കൂൾ യൂണിഫോമിൽ ചെയ്യുന്ന സൂംബയെ എതിർക്കേണ്ടതില്ലെന്നും മതസംഘടനകൾക്ക് ആടിനെ പട്ടിയാക്കുന്ന നിലപാടാണെന്നും മന്ത്രി വി ശിവൻകുട്ടി രൂക്ഷമായി വിമർശിച്ചു. വിദ്യാഭ്യാസ അവകാശ നിയമമനുസരിച്ച് വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയേ നിവൃത്തിയുള്ളൂവെന്നും രക്ഷിതാക്കൾക്ക് അതിൽ അഭിപ്രായം പറയാനാവില്ലെന്നും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രി പറഞ്ഞത് നമുക്ക് കേൾക്കാം.
വിവിധ തരത്തിലുള്ള ഡാൻസുകൾ ഉൾപ്പെടെയുള്ള ദീർഘനേരം നീണ്ടു നിൽക്കുന്ന കായിക പ്രവർത്തനങ്ങളിൽ സ്ഥിരമായി ഏർപ്പെടുന്നത് ഏറെ നല്ലതാണ്. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ട നിലപാടുമായി മുന്നോട്ട് പോകുന്നതാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഹിജാബ് അടക്കമുള്ള വസ്ത്രധാരണ രീതിക്കെതിരെ പ്രതിഷേധങ്ങളും അടിച്ചമർത്തലുകളും ഉണ്ടായപ്പോൾ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഉന്നതമായ ജനാധിപത്യ സാംസ്കാരിക നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ചില പ്രസ്ഥാനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്.